Kasaragod അഡൂരിനെ ഞെട്ടിച്ച് വീട്ടുവളപ്പിലെ കിണറിൽ പുലിയുടെ ജഡം. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ തലപ്പച്ചേരിയിലെ മോഹനന്റെ കിണറ്റിലാണ് പുലിയുടെ ജഡം കണ്ടെത്തിയത്. ജനവാസ മേഖലയിൽ പുലിയുടെ മൃതദേഹം കണ്ടെത്തിയത് വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രദേശത്ത് കൂടുതൽ പുലികളുടെ സാന്നിധ്യമുള്ളതായും സംശയിക്കുന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kasaragod അടൂരിലെ വീട്ടുവളപ്പിലെ കിണറിൽ നിന്നും പുലിയുടെ ജഡം കണ്ടെത്തിയത് നാടിനെ ഞെട്ടിച്ചു. മാസങ്ങളായി പുലി സാന്നിധ്യമുള്ളതായി നാട്ടുകാർ വിവരം നൽകിയ പ്രദേശത്ത് നിന്നുമാണ് പുലിയുടെ ജഡം കണ്ടെത്തിയിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ പ്രദേശത്ത് നിന്നും വലിയ രീതിയിൽ ദുർഗന്ധം വമിച്ചിരുന്നു. തുടർന്ന് നാട്ടുകാർ പരിശോധന നടത്തുകയും തലപ്പച്ചേരിയിലെ മോഹനന്റെ കിണറിൽ പുലിയുടെ ജഡം കണ്ടെത്തുകയുമായിരുന്നു. 3 ദിവസമായി വീട്ടിലെ മോട്ടോർ കേടായിരുന്നതിനാൽ കിണർ ഉപയോഗിച്ചിരുന്നില്ല. ആൾമറയില്ലാത്ത കിണർ വലയിട്ട് മൂടിയ നിലയിലായിരുന്നു. വലയുടെ ഒരു ഭാഗം കീറിയിട്ടുണ്ട്. അബദ്ധത്തിൽ പുലി കിണറിൽ വീണതായാണ് സംശയിക്കുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ വനം വകുപ്പിനെ പ്രദേശവാസികൾ വിവരമറിയിക്കുകയും വെറ്റിനറി സർജനും ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പുലിയെ പുറത്തെടുത്ത് തുടർ നടപടികൾ സ്വീകരിച്ചു. പ്രദേശത്ത് മാസങ്ങളായി പുലിയുടെ സാന്നിധ്യമുണ്ട്. 2 ദിവസം മുൻപ് തൊട്ടടുത്ത് കർണാടക വനമേഖലയിൽ ആനകൾ തമ്മിൽ ഏറ്റുമുട്ടി ഒരു ആന ചെരിഞ്ഞിരുന്നു. 3 മാസം മുൻപ് ദേലമ്പാടിയിൽ പന്നിക്ക് വെച്ച കെണിയിൽ വീണ് പുലി ചത്തിരുന്നു. ഇപ്പോൾ ജനവാസ മേഖലയിൽ തന്നെ പുലിയുടെ ജഡം കണ്ടെത്തിയതോടുകൂടി വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. പ്രദേശത്ത് കൂടുതൽ പുലികളുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറയുന്നു. വിഷയത്തിൽ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ജനങ്ങളുടെ ജീവന് സുരക്ഷയൊരുക്കണമെന്നുമുള്ള ആവശ്യം ശക്തമാണ്. News bureau, Kasaragod.